നമസ്കാരം. സെപ്റ്റംബർ ഒൻപതിനാണ് ഇന്ത്യയിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുക. ജഗ്ദീപ് ധൻഖറിന്റെ പെട്ടെന്നുള്ള രാജിയെ തുടർന്നാണ് ഉപരാഷ്ട്രപതി പദത്തിലേക്ക് ഒഴിവ് വന്നത്, തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ഉപരാഷ്ട്രപതി പദവിയിലേക്ക് ഒഴിവ് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കണം എന്നാണ് ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സമയം വൈകാതെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരുന്നു. ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങളാണ് ഈ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭരണപക്ഷമായ എൻ ഡി എക്ക് ഇപ്പോൾ വ്യക്തമായ ഭൂരിപക്ഷമുണ്ട്. എൻ ഡി എ സ്ഥാനാർത്ഥി തന്നെയായിരിക്കും വിജയിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എങ്കിലും പ്രതിപക്ഷം സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം കഴിഞ്ഞ തവണത്തെ പോലെ പ്രതീകാത്മകമായി ഒരു മത്സരം സൃഷ്ടിക്കണം എന്ന ഒരു വിഭാഗം ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഈ പ്രതിപക്ഷത്തിൻ്റെ B J P വിരുദ്ധ വോട്ടുകൾ, അല്ലെങ്കിൽ പ്രതിപക്ഷ നിരയിലുള്ള എല്ലാ വോട്ടുകളും ഒരു സ്ഥാനാർത്ഥികൾ കേന്ദ്രീകരിക്കപ്പെടണം എന്നും ചില നേതാക്കൾ പറയുന്നുണ്ട്. തൃണമൂൽ CONGRESS ഇനെ പോലെയുള്ള പാർട്ടികൾ അവർ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തിയേക്കും എന്നൊരു സൂചനയും വരുന്നുണ്ട്. എന്തായാലും പ്രതിപക്ഷം ഇതിനകത്ത് ഈ അടുത്ത ഉപതര ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വലിയ നാണക്കേടില്ലാതെ തടിതപ്പാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. പക്ഷേ അവിടെ ഒരു പ്രശ്നം ഉദിക്കുന്നത് CONGRESS ഇനെ ആരും ഈ പ്രതിപക്ഷ സഖ്യത്തിൻ്റെ നേതൃസ്ഥാനത്ത് കാണുന്നില്ല എന്നുള്ളതാണ്. ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകളിലും ഇത് നിഴലിക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം, അതായത് കൃത്യമായി പറഞ്ഞാൽ വ്യാഴാഴ്ചയാണ് ഈ RAHULGANDI യുടെ വീട്ടിൽ പ്രതിപക്ഷ നേതാക്കന്മാർക്കായി ഒരു ഡിന്നർ സംഘടിപ്പിച്ചത്. ഈ ഡിന്നറിൽ പതിനെട്ടോളം പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ഈ പാർട്ടികളുടെ പ്രതിനിധികളെല്ലാം വ്യത്യസ്തമായ അഭിപ്രായമാണ് പല കാര്യങ്ങളിലും പറഞ്ഞത്. പക്ഷേ CONGRESS ഇൽ നിന്നല്ലാതെ CONGRESS ഇൻ്റെ പുറത്തു നിന്നൊരു സ്ഥാനാർത്ഥിയെ ഉപരാഷ്ട്രപതിയായി ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി നിർത്തിയാൽ B J P വിരുദ്ധ വോട്ടുകൾ ഏകീ ഏകീകരിക്കാൻ സാധിക്കും എന്ന അഭിപ്രായത്തിനാണ് ആ ഡിന്നർ മീറ്റിംഗിൽ മുന്തിയ പരിഗണന ലഭിച്ചത് എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് ഈ ഡിന്നർ മീറ്റിംഗിൽ പങ്കെടുത്ത ഒരു നേതാവ് തന്നെ ചില ദേശീയ മാധ്യമങ്ങളോട് പേര് വെളിപ്പെടുത്താതെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ കഴിഞ്ഞ തവണത്തെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നോക്കുക, ജൻ ജഗ്ദീപ് ധൻഖർ വിജയിച്ച വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നോക്കുക, അപ്പോൾ അവിടെ ആരെയാണ് CONGRESS പ്ലേസ് ചെയ്തത്? CONGRESSിൻ്റെ നേതാവും അതുപോലെ തന്നെ മുൻ കേന്ദ്രമന്ത്രിയുമൊക്കെയായ മാർഗരറ്റ് ആൽവയെയാണ് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് CONGRESS നിർദ്ദേശിച്ചത്, സ്ഥാനാർത്ഥിയായി നിർദ്ദേശിച്ചത്. ഈ മാർഗരറ്റ് ആൽവയ്ക്ക് വേണ്ടത്ര പ്രതിപക്ഷ പിന്തുണ ലഭിച്ചില്ല. അദ്ദേഹം CONGRESS സ്ഥാനാർത്ഥിയായതുകൊണ്ട് തന്നെ CONGRESSിനോടൊപ്പം നിൽക്കാൻ കഴിയാത്ത പല രാഷ്ട്രീയ പാർട്ടികളും പ്രതിപക്ഷ നിരയിലുണ്ട്. മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം, സെക്കൻഡ് ലാർജസ്റ്റ് പാർട്ടി എന്നറിയപ്പെടുന്ന തൃണമൂൽ CONGRESS പോലും ഈ പറയുന്ന ഇന്ത്യ മുന്നണിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ പിന്തുണച്ചില്ല. അത് CONGRESSിന് ഒരു വലിയ നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, CONGRESSിൻ്റെ സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു അഭിപ്രായ ഐക്യമുണ്ടാകാൻ സാധ്യത കുറവാണ് എന്ന് ഭൂരിഭാഗം പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ CONGRESSിന് പുറത്ത് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണം എന്നാണ് ഇപ്പോൾ പല പ്രതിപക്ഷ പാർട്ടികളും ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം തൃണമൂൽ CONGRESS ഇന് ഒരു കാരണവശാലും CONGRESS മുന്നോട്ട് വയ്ക്കുന്ന സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ സാധ്യതയില്ല. അവർ പ്രതിപക്ഷത്തിൻ്റെ നേതൃസ്ഥാനത്ത് നിന്നും CONGRESS മാറണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നവരാണ്. കാരണം RAHULGANDI യുടെ കൈകളിലാണ് എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് RAHULGANDI ഈ കാര്യങ്ങളൊക്കെ നീക്കാൻ പ്രാപ്തനല്ല എന്നൊരു വിശ്വാസം തൃണമൂൽ CONGRESS ഇനെ പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ CONGRESS നേതാവിനെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി നിർത്തിയാൽ അവർ പിന്തുണയ്ക്കാനുള്ള സാധ്യത കുറവാണ്. മാത്രമല്ല, ആം ആദ്മി പാർട്ടിയുമായി ഇപ്പോൾ CONGRESS ഇന് വലിയ പ്രശ്നങ്ങളുണ്ട്. പതിനൊന്ന് വോട്ടുകളാണ് ആം ആദ്മി പാർട്ടിക്ക് ഈ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം പാർട്ടികളെ പിണക്കാതിരിക്കണമെങ്കിൽ CONGRESS ഇന് പുറത്തൊരു സ്ഥാനാർത്ഥി വേണം എന്നൊരു ആഗ്രഹമാണ് പ്രതിപക്ഷ നിര ഒന്നാകെ പ്രകടിപ്പിക്കുന്നത്. അതിൻ്റെ അർത്ഥം പ്രതിപക്ഷത്തിൻ്റെ നേതൃസ്ഥാനം ഇപ്പോൾ ഔദ്യോഗികമായി പ്രതിപക്ഷ നേതാവ് RAHULGANDI യൊക്കെയാണ് എങ്കിൽ പോലും രാജ്യം അനുവദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഭരണപക്ഷം തന്നെ പ്രതിപക്ഷ നേതാവായി RAHULGANDI അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ സ്വന്തം പാളയത്തിലെ പാർട്ടികൾ ആരും തന്നെ, ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ ആരും തന്നെ പ്രതിപക്ഷ നേതാവായി RAHULGANDI യെ പരിഗണിക്കുന്നില്ല എന്നാണ് ഇത്തരം തീരുമാനങ്ങളും അഭിപ്രായങ്ങളും സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, മറുഭാഗത്താകട്ടെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനായി ഒറ്റക്കെട്ടായി ഒരുങ്ങുകയാണ് എൻ ഡി എ. കഴിഞ്ഞ ദിവസം ചേർന്ന എൻ ഡി എ യോഗം സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ പ്രധാനമന്ത്രിയെ ചുമതലപ്പെടുത്തിയാണ് പിരിഞ്ഞത്. അതായത് BJP സ്ഥാനാർത്ഥി വൈസ് പ്രസിഡന്റായി വരണം എന്ന് എൻ ഡി എയിലെ എല്ലാ ഘടകകക്ഷികളും ഏകകണ്ഠേന പറയുമ്പോൾ CONGRESS സ്ഥാനാർത്ഥി വേണ്ട എന്ന് പ്രതിപക്ഷത്തിലെ പല ഘടകകക്ഷികളും പറയുന്നു എന്നിടത്ത് എന്നുള്ളിടത്താണ് CONGRESSിൻ്റെ രാഷ്ട്രീയ പ്രതിസന്ധി ഇപ്പോൾ എത്തി നിൽക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.